അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫൈസ് മീഡിയയുടെ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ടവർ, നമ്മളിന്ന് പറയുന്നത്, നമുക്കറിയാം പരിശുദ്ധ ഇസ്ലാമിൽ ധാരാളം നോമ്പുകളുണ്ട്. നിർബന്ധമായ പരിശുദ്ധ റമദാനിൻ്റെ പുറമെ ധാരാളം സുന്നത്തായ നോമ്പുകളുണ്ട്. സുന്നത്തായ നോമ്പുകൾ തന്നെ ശക്തിയായ സുന്നത്തുള്ള നോമ്പുകളുമുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു നോമ്പാണ് muharam പത്തിന്റെ നോമ്പ് അഥവാ സൗമുൽ ആശൂറ. പരിശുദ്ധമായ muharam പത്തിലാണ് ഇസ്ലാമിക ചരിത്രത്തിലെ ധാരാളം സംഭവങ്ങൾ നടന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തൗബ അല്ലാഹു തആല സ്വീകരിച്ച ദിവസം muharam പത്തിലാണ്. അതുപോലെ തന്നെ പരിശുദ്ധ സ്വർഗം, നരകം, കലം തുടങ്ങി ലൗഹ തുടങ്ങി അവയൊക്കെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ദിവസവും muharam പത്താണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യവയറ്റിൽ നിന്ന് രക്ഷപ്പെട്ടത്, അതുപോലെ തന്നെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജയിൽ മോചിതനായത് തുടങ്ങി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്രൂദിൻ്റെ തീയിൽ നിന്ന് രക്ഷപ്പെട്ടത്, അങ്ങനെ തുടങ്ങി ഇസ്ലാമിക ചരിത്രത്തിലെ ധാരാളം സംഭവങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുള്ള ഒരു ദിവസമാണ് muharam പത്ത്. ചുരുക്കത്തിൽ പരിശുദ്ധ ഇസ്ലാമിൻ്റെ ശോഭന ചരിത്രത്തിലേക്ക് പുതിയ അധ്യായം തുന്നിച്ചേർത്ത ഒരു ദിവസമാണ് muharam പത്ത്. muharam പത്തിന്റെ അഥവാ ആശൂറായിൻ്റെ നോമ്പ് സുന്നത്താക്കപ്പെട്ടതിൻ്റെ പിന്നിലും വലിയ ചരിത്ര പിൻബലമുണ്ട്. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ബനു ഇസ്രായേലുകാരും ഫറോവയുടെ കരങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട ദിവസമാണ് muharam പത്ത്. ഇതിന് നന്ദി സൂചകമായിട്ട് യഹൂദികൾ, ജൂതന്മാർ muharam പത്തിന് നോമ്പ് നോക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് വന്ന സാഹചര്യം, അവിടെ വെച്ച് ജൂതന്മാർ നോമ്പ് നോക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ചോദിച്ച സമയം യഹൂദികൾ, ജൂതന്മാർ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ബനു ഇസ്രായേലുകാരും ഫറോവയുടെ കരങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട ദിവസമാണ് muharam പത്ത്. അതിന് നന്ദി സൂചകമായിട്ടാണ് ഞങ്ങൾ നോമ്പ് നോക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: നിങ്ങളെക്കാളും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്നത് ഞങ്ങളാണ്. അങ്ങനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് ഇന്നേ ദിവസം നോമ്പ് നോക്കാൻ കൽപ്പിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ജൂതന്മാരോട് എതിരാകുന്നതിന് വേണ്ടി muharam ഒൻപതിനോ muharam പതിനൊന്നിനോ നോമ്പ് നോൽക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു. muharam പത്തിന് ആശൂറാ ദിവസം നോമ്പ് നോക്കുന്നതിന് വലിയ പ്രതിഫലമാണുള്ളത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആശൂറാ നോമ്പ് കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾ പൊറുപ്പിക്കുന്നതാണ്. ഇഖ്ലാസോടുകൂടി വളരെ ശക്തിയായിട്ടുള്ള muharam പത്തിന്റെ നോമ്പ് നോക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. muharam പത്തിന്റെ നോമ്പിൻ്റെ നിയ്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. നവൈതു സൗമഗദിൻ അൻ അദായി സുന്നത്തി ആശൂറാ ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഇതാണ് ആശൂറ നോമ്പിൻ്റെ, muharam പത്തിന്റെ നോമ്പിൻ്റെ പൂർണ്ണമായിട്ടുള്ള നിയ്യത്ത്. അതായത് ഈ വർഷത്തെ അദാ ആയ ആശൂറായിൻ്റെ നാളത്തെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലയ്ക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതിയെന്നാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. നിയ്യത്ത് പറയൽ സുന്നത്ത് മാത്രമാണ്, പക്ഷേ മനസ്സിൽ കരുതുക എന്നുള്ളത് നിർബന്ധമാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമുക്കറിയാം സുന്നത്ത് നോമ്പിന് നോമ്പിൻ്റെ ദിവസത്തിൻ്റെ ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് ചെയ്യാൻ മതിയാകുന്നതാണ്. എന്നാൽ പരിശുദ്ധ റമദാൻ മാസം മുമ്പ് ഖലാ ആയ നോമ്പിനെ കൂടി ഈ muharam പത്തിന്റെ നോമ്പിൻ്റെ കൂടെ കരുതുകയാണെങ്കിൽ അത്തരക്കാർ തീർച്ചയായും രാത്രി തന്നെ അഥവാ സുബ്ഹിൻ്റെ മുമ്പായിട്ട് തന്നെ നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണെന്ന് മനസ്സിലാക്കണം. തെറ്റുകൾ ഏതുമില്ലാതെ ഹൈറായ നിലക്ക് അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്.